ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ജൂലൈ രണ്ട് മുതൽ എഡ്ജ്ബാസ്റ്റണിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ ഇതിന് വളരെ മുന്നേ തന്നെ ഇന്ത്യൻ സ്ക്വാഡിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യ ടെസ്റ്റിന് മുന്നേ പ്രിക്കോഷണറി മെഷറായി ടീമിലേക്ക് ആഡാക്കിയ ഹർഷിത് റാണയെ സ്ക്വാഡിൽ നിന്നും ഇന്ത്യ റിലീസ് ചെയ്ത് നാട്ടിലേക്ക് അയച്ചു. ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ ബൗളിംഗ് യൂണിറ്റിന് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ പറ്റാതെ പോയതിനു ശേഷമാണ് ഒരു ബൗളറെ ടീമിൽ നിന്നും ഒഴിവാക്കാൻ ഗംഭീർ തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രസ് മീറ്റിൽ ഇന്ത്യൻ ബൗളിങ്ങിനല്ല, ഇന്ത്യൻ ബാറ്റിങ്ങിനെയായിരുന്നു ഗംഭീർ വിമർശിച്ചത്. സോ ഗംഭീറിന്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യൻ ബൗളിംഗ് യൂണിറ്റ് ഓക്കെ ആയിട്ടാണ് കാണപ്പെടുന്നത് എന്നാണ് ഇതിന്റെ സാരം. ആകാശ് ദീപും അർഷദീപുമാണ് ഇനി ടീമിലുള്ള പ്രോപ്പർ ഫാസ്റ്റ് ബൗളിംഗ് ഓപ്ഷൻസ്. അതോടൊപ്പം ആദ്യ ടെസ്റ്റിൽ അരങ്ങേറ്റം നടത്തിയ സായി സുദർശന്റെ ഷോൾഡറിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട് എന്ന ന്യൂസും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഇഞ്ചുറിയുടെ സീരിയസ്നെസ് എത്രയുണ്ട് എന്ന് വ്യക്തമല്ല. അടുത്ത മാച്ച് കളിക്കാൻ താരം ഫിറ്റ് അല്ലെങ്കിൽ ഒന്നുകിൽ അഭിമന്യു ഈശ്വരൻ ടീമിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ ബാറ്റിംഗ് ഓർഡറിൽ ഒരു ഷഫിൾ വന്ന് നിതീഷ് കുമാർ റെഡ്ഡി ലോവർ ഓർഡറിലേക്ക് വരുന്നതോ കണ്ടേക്കാൻ ചാൻസ് ഉണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ ടീമിലേക്ക് വരുന്നതാണ് ബെറ്ററായി തോന്നുന്നത്. കാര്യങ്ങൾ എങ്ങനെയാകുമെന്നത് കണ്ടറിയാം. അടുത്ത മത്സരം ഇന്ത്യ കളിക്കാൻ പോകുന്ന എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ ഇതേവരെ ഒരു ടെസ്റ്റ് മാച്ച് ജയിച്ചിട്ടില്ല എന്ന മോശം റെക്കോർഡ് കൂടിയുണ്ട്.